മുല്ലപ്പെരിയാർ പൊട്ടില്ല, മുല്ലപ്പെരിയാറിന് ഒന്നും സംഭവിക്കില്ല. പറയുന്നത് ഞാനല്ല, തമിഴ്നാടാണ്. തമിഴ്നാട് ആവർത്തിക്കുകയാണ്, മുല്ലപ്പെരിയാറിനെ ഭയക്കേണ്ടതില്ല, മുല്ലപ്പെരിയാർ പൊട്ടുകയേയില്ല. നൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള ഒരു അണക്കെട്ട് പൊട്ടില്ല എന്ന് പറയുവാൻ കാരണം എന്തായിരിക്കും? തമിഴ്നാടിന്റെ വാദങ്ങൾ കേരളത്തിലെ ചില പ്രമുഖരും ഏറ്റെടുത്തിട്ടുണ്ട്. ഗ്രാവിറ്റി ഡാം മുതൽ ഇടുക്കി ഡാമിലെ ഒഴുക്കിന്റെ അവസ്ഥ വരെ കണക്കിലെടുത്താണ് അവർ മുല്ലപ്പെരിയാർ അപകടകാരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ലോകത്തിൽ ഇന്ന് നിലവിലുള്ള ഉയരം കൂടിയ ഭൂഗുരുത്വ അണക്കെട്ടുകളിൽ ഏറ്റവും പഴക്കമുള്ള അണക്കെട്ടാണ് മുല്ലപ്പെരിയാറിൻ്റേത്. നിർമ്മാണ ഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായിരുന്നു മുല്ലപ്പെരിയാർ. സുർക്കി മിശ്രിതം ഉപയോഗിച്ച് നിർമ്മിച്ച അണക്കെട്ടുകളിൽ ഇന്ന് ലോകത്ത് നിലവിലുള്ള ഏക അണക്കെട്ടെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് കേരളത്തിന് മുകളിലെ ഒരു ജലബോംബാണെന്നാണ് സേവ് കേരള ബ്രിഗേഡ് സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന അഡ്വക്കേറ്റ് റസൽ ജോയ് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപകടകാരിയാണ് ഈ അണക്കെട്ടെന്നാണ് യു എന്നിന്റെ പോലും റിപ്പോർട്ട്. എന്നാൽ തമിഴ്നാട് ഇത് പൊട്ടില്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്തായിരിക്കും? അതിൽ ആദ്യത്തേത് അതിന്റെ നിർമ്മാണ രീതി തന്നെയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം ഇതൊരു ഗ്രാവിറ്റി ഡാമാണ് എന്നതാണ്. കരിങ്കല്ല് കൊണ്ടാണ് ഈ ഡാം പണിതിരിക്കുന്നത്. കരിങ്കല്ലിന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ എത്ര നാളും വെള്ളത്തിൽ കിടന്നാലും അതിനൊന്നും സംഭവിക്കില്ല എന്നതാണ്. ഈ കരിങ്കല്ലിന്റെ ബലത്തിലാണ് ഡാം നിലനിൽക്കുന്നത് പോലും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് അണക്കെട്ട് നിർമ്മാണത്തിന്റെ ജോലികൾ ആരംഭിക്കുന്നത്. അന്ന് കരിങ്കല്ലുകൾ അടുക്കി അണക്കെട്ടിന്റെ ബലം കൂട്ടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും വെള്ളം അണക്കെട്ടിൽ ചെലുത്തുന്ന ഭാരം എത്രയാണോ ആ ഫോഴ്സിനെ ചെറുക്കുവാൻ ആവശ്യമായ കനത്തിൽ കരിങ്കല്ല് പാകിയാണ് ആ അണക്കെട്ടിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. നിർമ്മാണ ഘട്ടത്തിൽ സിമന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ സുർക്കിയാണ് ഉപയോഗിച്ചത്. കാലപ്പഴക്കത്തിൽ ഒലിച്ചു പോയത് ഈ മിശ്രിതമാണ്. സുർക്കി ഇല്ലാതായാൽ പോകുന്നതല്ല ഡാമിന്റെ ബലം. സുർക്കിയല്ല ഡാമിന് ബലം നൽകുന്നത്, അത് ഡാമിന് ലീക്ക് സംഭവിക്കാതിരിക്കുവാൻ മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. സുർക്കി മുഴുവൻ ഒലിച്ചു പോയാലും ഒന്നും തന്നെ സംഭവിക്കില്ല. കാരണം കരിങ്കല്ല് അതേപടി അവിടെ നിലനിൽക്കും. പറയുന്നത് ഞാനല്ല, തമിഴ്നാടാണ്. ഇന്നാണ് നമ്മളൊരു അണക്കെട്ട് പണിയുന്നതെങ്കിൽ സിമന്റ് ആണ് നിർമ്മാണത്തിലെ പ്രധാന ഘടകം. സിമന്റും കല്ലുകളും ഉപയോഗിച്ചുള്ള ഡാം നിർമ്മാണത്തിൽ താരതമ്യേന ചിലവും കുറവാണ്. ഒരു നൂറ്റാണ്ട് മുൻപ് ഈ ലാഭം നോക്കാത്തത് കൊണ്ട് തന്നെ കരിങ്കല്ലിൽ ബന്ധപ്പെടുത്തിയാണ് മുല്ലപ്പെരിയാർ പണിതിരിക്കുന്നത്. ഇനി ഭൂമി കുലുക്കമുണ്ടായാൽ ഡാം തകരുമോ? അതിനും തമിഴ്നാടിന് ഉത്തരമുണ്ട്. ഭൂമികുലുക്കത്തെ അതിജീവിക്കുവാൻ മാത്രം ഈ ലോകത്ത് എന്താണ് ഉള്ളത്? അമ്പരചുംബികളായ കെട്ടിടങ്ങളും എല്ലാത്തിനെയും തകർക്കുവാൻ ഭൂമികുലുക്കത്തിന് സാധിക്കും. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ വെള്ളം മുഴുവൻ ഇടുക്കി ഡാമിലേക്ക് എത്തും. പിന്നെ അവിടവും പൊട്ടും. അതോടെ നാൽപ്പത് ലക്ഷത്തിൽ പരം ആളുകൾ കൊല്ലപ്പെടുമെന്നാണ് പറയുന്നത്. ഒപ്പം കേരളത്തിലെ അഞ്ച് ജില്ലകളും ഇല്ലാതാകുമെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എന്നാൽ കരിങ്കല്ലിന്റെ ബലം കൊണ്ട് അങ്ങനെയൊന്നും അണക്കെട്ട് പൊട്ടില്ലെന്നാണ് തമിഴ്നാടിന്റെ വാദം. അപ്പോൾ സുപ്രീം കോടതി ഇടപെട്ട് വാട്ടർ ലെവൽ കുറച്ചതോ എന്ന ചോദ്യം വരാം. അതൊരു മുൻകരുതലായി കണ്ടാൽ മതിയെന്നാണ് അവർ പറയുന്നത്. മുല്ലപ്പെരിയാർ പൊട്ടിയെന്നിരിക്കട്ടെ, അതിലെ വെള്ളം ഇടുക്കി ഡാമിലേക്ക് ഒഴുകിയെത്തും. ഇടുക്കി നിറഞ്ഞു കവിഞ്ഞൊഴുകും. പൊട്ടാനുള്ള സാധ്യത കുറവാണ് എന്നാണ് തമിഴ്നാടിന്റെ വാദം. ഇനി പൊട്ടിപ്പോയാലും അനേകം ചതുരശ്ര കിലോമീറ്റർ പരന്നു കിടക്കുന്ന ആ വെള്ളം അണക്കെട്ട് പൊട്ടുന്നതോടെ ആ വിടവിലൂടെ ഒഴുകിത്തീരാൻ സമയമെടുക്കുമത്രേ. അല്ലാതെ ഇതിലെ രണ്ടിലെയും വെള്ളം നേരെ താഴേക്ക് ഒഴുകുകയുമില്ല, മറിച്ച് പരന്നൊഴുകുകയാണ് ചെയ്യുക. വെള്ളം പരന്നൊഴുകുന്നതോടെ വെള്ളത്തിന്റെ ശക്തി കുറയും. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ കേരളത്തെ മുഴുവൻ മുക്കാൻ തക്ക ജലബോംബായിരിക്കില്ലേ ഇത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. എന്നാൽ കേരളത്തിന്റെ ആദി ഒഴിയുന്നേയില്ല. കേരളത്തിന് മേലെ നിലനിൽക്കുന്ന ജലബോംബ് തന്നെയാണ് മുല്ലപ്പെരിയാർ. നിങ്ങൾ തന്നെ പറയണം, എന്ത് നടപടിയാണ് അധികാരികൾ സ്വീകരിക്കേണ്ടത് എന്ന്. തമിഴ്നാടിന് അത് പറഞ്ഞുകൊണ്ടേയിരിക്കാം. കാരണം മുല്ലപ്പെരിയാർ തകർന്നാൽ തമിഴ്നാടിന് ചിലപ്പോൾ കൃഷി ആവശ്യത്തിന് കൊണ്ടുപോകുന്ന വെള്ളമോ വൈദ്യുതി ഉൽപാദനത്തിനായി കൊണ്ടുപോകുന്ന വെള്ളമോ മാത്രമായിരിക്കും നഷ്ടപ്പെടാൻ പോകുന്നത്. എന്നാൽ കേരളത്തിലെ പതിനാല് ജില്ലകളുള്ള കേരളത്തിലെ അഞ്ച് ജില്ലകൾ അപ്പാടെ അറബിക്കടലിൽ പതിക്കുമെന്ന് പറയുമ്പോൾ, നാൽപ്പത് ലക്ഷത്തിൽ പരം ആളുകൾ മരണപ്പെടുമെന്ന് പറയുമ്പോൾ കൊച്ചു കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഭീതിയിലാഴ്ത്തുന്ന കാര്യം തന്നെയാണ്. പല അപകടങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ കണ്ടതാണ് കരളുറപ്പുള്ള കേരളം ഒറ്റക്കെട്ടായി നിൽക്കുന്നത്. അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം അതിനുവേണ്ട രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലല്ല കാര്യം, അപകടങ്ങൾ ഇല്ലാതെയാകുവാൻ ശ്രദ്ധിക്കുന്നതിലാണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാർ പതിറ്റാണ്ടുകളായി മലയാളിയുടെ ഭീതിയാണ്. വയനാട് ഉരുൾപൊട്ടൽ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും മുല്ലപ്പെരിയാർ ചർച്ചയാകുന്നു. അഡ്വക്കേറ്റ് റസൽ ജോയി സുപ്രീം കോടതിയിൽ വാദിക്കുന്നത് മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യാൻ വേണ്ടിയല്ല, പകരം മുല്ലപ്പെരിയാറിൽ ഒരു എക്സ്പേർട്ട് കമ്മിറ്റി അതിന്റെ ഉത്തരവാദിത്തമുള്ള എഞ്ചിനീയർമാരുടെ പരിശോധന നടത്തണം. അവർ പറയുന്ന കാലത്തത് ഡീകമ്മീഷൻ ചെയ്യണം. അദ്ദേഹത്തിന് ഉറപ്പുണ്ട്, ഉറപ്പായും വിവരമുള്ളവർ, ബുദ്ധിയുള്ളവർ വേണ്ട രീതിയിൽ അതിൽ പരിശോധന നടത്തിയാൽ എത്രയും പെട്ടെന്നത് ഡീകമ്മീഷൻ ചെയ്യുവാൻ പറയുമെന്ന് അഡ്വക്കേറ്റ് റസൽ ജോയി മറ്റൊന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഗ്രാവിറ്റി ഡാമിന്റെ ഗ്രാവിറ്റി ഫോഴ്സ് കൂട്ടുന്നതിനായി ഡാമിന് മുകളിൽ ചെയ്ത ഒന്നര മീറ്റർ കനത്തിലുള്ള കോൺക്രീറ്റിംഗ് അതിന്റെ ഭാരം താങ്ങവയ്യാതെ കാലക്രമേണ ഒലിച്ചുപോയ സുർക്കി മിശ്രിതത്തിന്റെ വിടവുകളിലേക്ക് ഡാം പതിയെ ഇരുന്നിരിക്കുന്നു. ഇത് അപകടത്തിന്റെ അല്ലെങ്കിൽ ഡാമിന്റെ അപകടസ്ഥിതിയുടെ തോത് വർദ്ധിപ്പിക്കുവാൻ കാരണമാവുക തന്നെ ചെയ്യും. മുല്ലപ്പെരിയാർ നിലനിൽക്കുന്നിടത്ത് ഭൂകമ്പ സാധ്യതയുണ്ട് എന്ന് പലപ്പോഴും ഹൈഡ്രോളജിസ്റ്റുകളുടെ പഠനത്തിൽ തെളിവായി വന്നിട്ടുള്ളതാണ്. മൂന്നിലധികം തവണ ഭൂകമ്പത്തിന്റെ പ്രകമ്പനങ്ങൾ മുല്ലപ്പെരിയാറിൽ ഭൂകമ്പമാപിനിയിൽ തെളിഞ്ഞു കിട്ടിയിട്ടുണ്ടെന്ന് ഹൈഡ്രോളജിസ്റ്റുകൾ സാക്ഷ്യം വഹിക്കുന്നു. അപ്പോൾ പിന്നെ എന്തിനാണ് കേരളം ഈ ജലബോംബിനെ ഇങ്ങനെ സഹിക്കുന്നത്? ആർക്കു വേണ്ടിയാണ്? ഇന്നലെ ലോക്സഭയിൽ ഇടുക്കിയുടെ ആരാധനായ എം പി ഡീൻ കുര്യാക്കോസ് ഈ വിഷയം ഉന്നയിച്ചിരുന്നു. ലോക്സഭയിൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിനു മീതെ നിൽക്കുന്ന ജലബോംബാണ് മുല്ലപ്പെരിയാർ എന്നാണ്. തമിഴ്നാടിന്റെ വാദം ഏറ്റുപിടിച്ചുകൊണ്ട് ഒട്ടനവധി യൂട്യൂബേഴ്സും മാധ്യമപ്രവർത്തകരും പരിസ്ഥിതി പ്രവർത്തകരും ഒക്കെ എന്ന് അവകാശപ്പെടുന്നവരൊക്കെ മുല്ലപ്പെരിയാറിൽ ഒന്നും സംഭവിക്കില്ലെന്നും മുല്ലപ്പെരിയാർ തകർന്നാൽ പോലും അത് കേരളത്തിൽ ഈ പറയുന്ന രീതിയിൽ ഭീകരമായ രീതിയിൽ ഒരു പ്രത്യാഘാതത്തിന് കാരണമാകുന്നില്ല എന്നും പറയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ്, ഇടുക്കിയിൽ ഒരു ചെറിയ മലയുടെ അറ്റത്ത് ഒരു ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നഷ്ടപ്പെട്ട ജീവനുകളുടെ എണ്ണം നാനൂറിലധികമാണ്. നഷ്ടപ്പെട്ട വീടുകളുടെ എണ്ണം അതിലുമധികമാണ്. കാണാതിരിക്കുന്ന ഇനിയും ആ മനുഷ്യർ എവിടെയാണെന്ന് ബന്ധുമിത്രാദികൾ തേടിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനാണ് നമ്മൾ ഇങ്ങനെ പേടിച്ച് കഴിയേണ്ടത്? കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത് സമയമായിരിക്കുന്നു. തമിഴ്നാടിന് വെള്ളമാണ് വേണമെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിച്ച് അതിലൂടെ വെള്ളം കൊടുക്കുവാനുള്ള മാർഗങ്ങൾ തേടേണ്ടതുണ്ട്. അല്ലെങ്കിൽ മുല്ലപ്പെരിയാറിനും മുകളിൽ നിൽക്കുന്ന അണക്കെട്ടുകളിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് വെള്ളം എത്തിക്കുവാനുള്ള മാർഗങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട് അഡ്വക്കേറ്റ് റസൽ ജോയും സേവ് മുല്ലപ്പെരിയാറും ക്യാമ്പയിനുമായി മുന്നോട്ട് പോകുന്ന ആളുകളും. അത്തരത്തിലുള്ള മാർഗങ്ങളെ പറ്റി ചിന്തിക്കേണ്ടതുണ്ട്. ഒരാളെ പരാജയപ്പെടുത്തിക്കൊണ്ട്, തമിഴ്നാടിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നതല്ല, തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുക്കുക, കേരളത്തിലെ ജനങ്ങൾക്ക് ഭീതിയില്ലാതെ ഉറങ്ങുവാൻ, കേരളത്തിന്റെ ജീവൻ പിടിച്ചു നിർത്തുവാനുള്ള ത്രാണി ഉണ്ടാക്കി കൊടുക്കുക എന്നത് തന്നെയാണ് ആവശ്യം. ഇന്ത്യയിൽ ഈ പറയപ്പെടുന്ന ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്ന സംസ്ഥാനം കേരളമാണ്. അത് മറക്കാതെ ഇരിക്കുക. മലയാളിക്ക് പേടിക്കാതെ ഒരു ദിനരാത്രമെങ്കിലും ഉറങ്ങുവാനുള്ള അവസരം മുല്ലപ്പെരിയാറിലൂടെ ഉണ്ടാവുക. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യുക, അത് ഈ നാടിന്റെ ആവശ്യമാണ്. പണിതവർ പോലും അറുപത് വർഷം കാലാവധി പറഞ്ഞ മുല്ലപ്പെരിയാർ ഡാം നൂറ്റി മുപ്പത് വർഷങ്ങളും കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണ്. ഏതൊരു മനുഷ്യ നിർമ്മിതിക്കും അതിൻ്റെതായ ആയുസ്സുണ്ട്. അവിടെ കെട്ടിയിട്ടിരിക്കുന്നത്, കെട്ടിക്കിടക്കുന്നത് പതിനഞ്ച് ടി എം സി ജലമാണ്. ആ ജലം കുത്തിയൊഴുകി വന്നാൽ ചെറുതോണിയും ഇടുക്കിയും അടക്കമുള്ള ഡാമുകൾ തകർന്നാൽ അഞ്ച് ജില്ലകൾ തകരുന്നത് മാത്രമല്ല, ഈ അഞ്ച് ജില്ലകളിലൂടെ ഈ വെള്ളവും ചെളിയും മരവും കല്ലും ഒലിച്ചു വരുന്നിടത്തുള്ള രാസ പ്ലാന്റുകൾ, രാസവസ്തുക്കൾ ഉണ്ടാക്കുന്ന പ്ലാന്റുകൾ, ഈ പെട്രോളിയം പ്രോഡക്ട്സുകൾ സൂക്ഷിച്ചിരിക്കുന്ന റിഫൈനറുകൾ, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം അപകടകരമായ കാര്യങ്ങൾ ആ വഴിയോരങ്ങളിലുണ്ട്. ഇവയെല്ലാം കൂടി തകർന്നാൽ അത് കേരളത്തെ മാത്രമായിരിക്കില്ല ബാധിക്കുക, അറബിക്കടൽ പോലും നിന്ന് കത്തും. ഓർക്കുക.